ഡെലിവറി ചാർജും ഇല്ല, ക്ലീനിങ്ങും ഫ്രീ ആണ്. കിട്ടുന്നതാണെങ്കിലോ നല്ല Fresh ആയിട്ടുള്ള പച്ച അലുവ പോലത്തെ മീൻ. വലിയ തുറയിൽ പ്രവർത്തിക്കുന്ന Fresh by സ്നേഹം എന്നുള്ള ഒരു ഗ്രൂപ്പിൽ നിന്നാണ് ഈ മീനുകളൊക്കെ ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. ഇവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. തിരുവനന്തപുരത്ത് 20 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇവരുടെ ഡെലിവറി എല്ലാം വരുന്നത്. എല്ലായിടത്തും ഡെലിവറി ചാർജ് ഫ്രീ ആണ്, ക്ലീനിങ്ങും ഫ്രീ ആണ്. അതും ഉള്ളിൽ ഒരു വേസ്റ്റും ഇല്ലാത്ത പക്ക ക്ലീനിങ് ടൈം നമുക്ക് ലാഭിക്കാം. രാവിലെ 10 മണിക്കും വൈകിട്ട് 3 മണിക്കുമാണ് ഡെലിവറി സ്ലോട്ട്സ്. അത്യാവശ്യക്കാർക്ക് നേരത്തെയും ചെയ്തു കൊടുക്കും. വാട്സപ്പ് ഗ്രൂപ്പിൽ അതാത് ദിവസത്തെ മീന് വില ഉൾപ്പെടെ ഉണ്ടായിരിക്കും. ആ ഗ്രൂപ്പിൽ കാണുന്ന വില മാത്രം നമ്മൾ കൊടുത്താൽ മതിയായിരിക്കും. എക്സ്ട്രാ ഒരു ചാർജും ഈടാക്കുന്നതല്ല. വിഴിഞ്ഞം, പൂവാറ്, പൂന്തുറ, വലിയതുറ തുടങ്ങിയ നമ്മുടെ ട്രിവാൻഡ്രത്തെ ലോക്കലായിട്ടുള്ള കടപ്പുറങ്ങളിൽ നിന്ന് ഈ കരമടിക്കും പിന്നെ ചൂണ്ടയ്ക്കൊക്കെ വരുന്ന മത്സ്യങ്ങളാണ് ഇവർ പർച്ചേസ് ചെയ്യുന്നത്. അതായത് ബോട്ടിൽ വലയ്ക്ക് പോയിട്ട് വരുന്ന മത്സ്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ മീനൊക്കെ നല്ല Fresh ആണ്. 2-3 പ്രാവശ്യം ഞാൻ മേടിച്ചപ്പോഴെല്ലാം അടിപൊളിയായിരുന്നു. അതിന്റെ ഒരു ഫീഡ്ബാക്കിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. റീറ്റെയിലായിട്ട് മാത്രമല്ല, ഹോൾസെയിലായിട്ട് സ്ഥാപനങ്ങളിലേക്കും ഹോട്ടലുകളിലേക്കും ഇവർ ഫിഷ് സപ്ലൈ ചെയ്യുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.